അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാലാ, അമ്മാ ബഅദ്. അഊദു ബില്ലാഹി സമീഇൽ അലീം മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ സ്നേഹമുള്ള വിശ്വാസികളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിൻ്റെ വിധിയും വിലക്കുകളുമെല്ലാം നമ്മുടെ ജീവിതത്തിലെ രഹസ്യ പരസ്യ സകല മേഖലകളിലും സൂക്ഷിക്കണേ എന്ന് എല്ലാവരോടും പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന് വേണ്ടി വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും നല്ല വിശ്വാസിയായി ജീവിച്ചു മരിക്കാൻ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, വിസ്ഡം സ്റ്റുഡൻസിന് കീഴിൽ വർഷാവർഷം നാം സംഘടിപ്പിച്ചു വരാറുള്ള ഖുർആൻ വിജ്ഞാന പരീക്ഷ, അതിനനുബന്ധമായി നമ്മൾ നമ്മുടെ പഠന ക്ലാസുകൾ അൽഹംദുലില്ലാ വളരെ കൃത്യമായി കൊണ്ട് തന്നെ നമ്മൾ നടത്താറുണ്ട്. കഴിഞ്ഞ വർഷത്തിൽ നാം പഠിച്ചിട്ടുള്ള സൂറത്തുകൾ സൂറത്തുൽ ഖസസും സൂറത്തുൽ നംലുമാണ്. ഇൻഷാ അള്ളാഹ് ഇരുപത്തി ഒമ്പതാമത് ക്യു വി പി പരീക്ഷ നമുക്ക് വരാനിരിക്കുകയാണ്. അതിനുള്ള സിലബസായി നാം നിശ്ചയിച്ചിട്ടുള്ളത് സൂറത്തു അൻകബൂത്ത്, സൂറത്തു റൂം, സൂറത്തു ലുഖ്മാനാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പരിശുദ്ധ ഖുർആൻ ഈ സൂറത്തുകളുടെ ആശയത്തെ വായിച്ചു പഠിക്കുക എന്നതാണ് നമ്മളെല്ലാവരും ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. സഹോദരങ്ങളെ, എന്തിനാണ് പരിശുദ്ധ ഖുർആൻ നമ്മൾ പഠിക്കുന്നത്? ചരിത്രത്തിൽ ഒരു സംഭവം നമുക്ക് വായിക്കാൻ കഴിയും. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ മദീന പള്ളിയിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കയറുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ ഒരു കൂട്ടം ദരിദ്രരായ സ്വഹാബത്തിനെ കാണുന്നുണ്ട്. അഹ്ലുസുഫയിൽപ്പെട്ട സ്വഹാബാക്കളാണ്, പാവങ്ങളാണ്, ഒന്നിനും വകയില്ലാത്തവരാണ്, ദരിദ്രരാണ്. നമുക്ക് അഹ്ലുസുഫയെക്കുറിച്ച് ഒരുപക്ഷെ അറിവുണ്ടാകും. ആ സ്വഹാബാക്കളോട് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കുകയാണ്, നിങ്ങൾക്കാർക്കെങ്കിലും ബുത്ഹാനിലോ അഖീഖിലോ, മദീനയിലെ അറിയപ്പെട്ട ഒട്ടകച്ചന്തകളാണ്, ആ ചന്തകളിൽ പോയിക്കൊണ്ട് നല്ല തടിച്ചു കൊഴുത്ത ഒട്ടകത്തെ, കാണാൻ ഭംഗിയുള്ള നല്ല തടിച്ചു കൊഴുത്ത ഒട്ടകത്തെ വാങ്ങാൻ താൽപ്പര്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ദരിദ്രരായ ആ സ്വഹാബാക്കൾ ഒന്നടങ്കം മറുപടി പറയുന്നുണ്ട്, റസൂലെ, ഞങ്ങളിൽ ആരാണ് അതിഷ്ടപ്പെടാതിരിക്കുക?
ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ വളരെ കൃത്യമായി ഒരു കാര്യം ബോധ്യപ്പെടുത്തുകയാണ്. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്തു, എങ്കിൽ നിങ്ങൾക്കതിനേക്കാൾ നല്ലത് അള്ളാഹുവിൻ്റെ പള്ളിയിൽ ചെന്ന് ഒരായത്ത് പഠിക്കലാണ്, രണ്ടായത്ത് വായിക്കലാണ്. നോക്കൂ നിങ്ങൾ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ ഖുർആൻ പഠിക്കുന്നത് വലിയ സമ്പത്തുകൾ നേടുന്നതിനേക്കാൾ വലിയ വിഷയമായിട്ടാണ് സ്വഹാബാക്കളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബോധ്യപ്പെടുത്തിയിട്ടുള്ളത്. മഹാനായ സുഫിയാനു സൗരി റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ അടുക്കൽ ഒരിക്കലൊരാൾ വന്ന് ചോദിക്കുന്നുണ്ട്, ജിഹാദിനെക്കുറിച്ചും ഖുർആനിനെ ഖുർആനിൻ്റെ പഠനത്തെ സംബന്ധിച്ചും. ഇതിലേതാണ് അഫ്ളലായത്, ഏതാണ് ഏറ്റവും കൂടുതൽ പ്രതിഫലം കിട്ടുന്നത് എന്ന് ചോദിക്കുമ്പോൾ അവിടെ മഹാനായ സുഫിയാനു സൗരി റഹിമഹുല്ല മുൻഗണന നൽകുന്നത് ഖുർആനിൻ്റെ പഠനത്തിലാണ്. എന്നിട്ട് അദ്ദേഹം അതിനൊരു തെളിവുദ്ധരിക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന അഫ്ളലക്കും, നിങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ളവൻ ഖുർആൻ പഠിച്ചവനും അത് പഠിപ്പിച്ചു കൊടുക്കുന്നവനുമാണ് എന്നാണ്. ഈ ഹദീസിനെ തെളിവെടുത്തുകൊണ്ട് സുഫിയാനു സൗരി റഹിമഹുല്ല പറഞ്ഞു കൊടുത്തു എന്നാണ്. സഹോദരങ്ങളെ, അതുകൊണ്ട് പരിശുദ്ധ ഖുർആൻ നമ്മൾ പഠിക്കണം, പരിശുദ്ധ ഖുർആൻ നമ്മൾ വായിക്കണം. എന്നാൽ ഖുർആനിനെ അക്ഷരവായന നടത്തുക എന്നതിലുപരി, അക്ഷരവായന നടത്തിയാൽ നമുക്ക് കൂലിയുണ്ട്, നമുക്കെല്ലാവർക്കും അറിയാം. അലിഫ് ലാം മീം എന്ന് വായിച്ചാൽ മുപ്പത് പ്രതിഫലം കിട്ടുമെന്ന് നമ്മുടെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. മറ്റൊരു ഗ്രന്ഥത്തിനും അതില്ല. ഹദീസ് അക്ഷരവായന നടത്തിയാൽ അതിൻ്റെ ഓരോ അക്ഷരത്തിനും കൂലിയുണ്ട് എന്ന് പഠിപ്പിക്കപ്പെട്ടിട്ടില്ല. വിജ്ഞാനം അന്വേഷിക്കുന്നു എന്ന നിലയിൽ പ്രതിഫലം ലഭിക്കും, അതല്ലാതെ ഹദീസിൻ്റെ അക്ഷരങ്ങൾ വായിക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ച് പ്രതിഫലം പറയപ്പെട്ടിട്ടില്ല. എന്നാൽ പരിശുദ്ധ ഖുർആനിൻ്റെ അക്ഷരങ്ങൾ വായിച്ചാൽ നമുക്ക് പ്രതിഫലമുണ്ട് എന്ന്. പക്ഷേ പ്രിയപ്പെട്ടവരെ, ഖുർആൻ ഇറങ്ങിയിട്ടുള്ളത് കേവലം ഒരു അക്ഷരവായനയ്ക്ക് വേണ്ടിയിട്ടല്ല. സൂറത്തു സ്വാദിലെ ഇരുപത്തിയൊമ്പതാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളോടത് കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്. കിതാബുൻ അൻസൽനാഹു ഇലൈക മുബാറകുൻ ലിയദ്ദബ്ബറു ആയാതിഹി. നോക്കൂ നിങ്ങൾ, അള്ളാഹു പറയുന്നത് ഖുർആൻ ഇറക്കിയിട്ടുള്ളത് എന്തിനാണ്? ഈ പരിശുദ്ധമായ വേദഗ്രന്ഥം, അനുഗ്രഹീതമായ വേദഗ്രന്ഥം ഖുർആൻ ഇറക്കിയിട്ടുള്ളത് തദബ്ബുറിന് വേണ്ടിയിട്ടാണ്. തദബ്ബുർ എന്ന് പറഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, ആശയത്തെ ചിന്തിച്ച് മനസ്സിലാക്കി ഓതുക എന്നതാണ്. സഹോദരങ്ങളെ, അപ്പോൾ നമ്മൾ ഖുർആനിൻ്റെ ആശയത്തെ എത്ര മനസ്സിലാക്കിയിട്ടുണ്ട്? അതിൻ്റെ അർത്ഥത്തിലേക്ക് എത്ര ഇറങ്ങിയിട്ടുണ്ട്? തദബ്ബുർ ചെയ്യാൻ നമ്മളെ കൊണ്ട് പറ്റാറുണ്ടോ? പരിശുദ്ധ ഖുർആനിനെ അക്ഷരവായന നടത്തുകയാണ് പലപ്പോഴും പല മുസ്ലിമീങ്ങളും ചെയ്യുന്നത്. അതിൻ്റെ ആശയത്തിലേക്ക് ഇറങ്ങാൻ തയ്യാറാവുന്നില്ല. നോക്കൂ നിങ്ങൾ, ആശയം പഠിക്കുന്നതിലൂടെ നമ്മുടെ ഒരുപാട് കാര്യങ്ങൾ ശരിയായി തീരും. അലൈസല്ലാഹു ബികാഫിൻ അബ്ദ, അള്ളാഹുവിൻ്റെ അടിമക്ക് അള്ളാഹു പോരെ എന്ന ചോദ്യം ആ ആയത്തിന്റെ ആശയത്തെ ഒരു സാധാരണക്കാരനായ ഒരു മനുഷ്യൻ ഒരു ഖുർആൻ ക്ലാസ്സിൽ നിന്ന് പഠിച്ചപ്പോഴാണ് അദ്ദേഹം ഷിർക്കിന്റെ സകല വിധത്തിലുള്ള പ്രവർത്തികളും ഒഴിവാക്കി ഏകദൈവാരാധനയിലേക്കും തൗഹീദിന്റെ സാക്ഷാത്കാരത്തിലേക്കും അദ്ദേഹം കടന്നു വന്നിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, അപ്പോൾ ഖുർആനിന്റെ ആശയത്തെ പഠിക്കുമ്പോൾ നമ്മളിലെ ഷിർക്കുകൾ, നമ്മളിലെ ബിദ്അത്തുകൾ, നമ്മളിലെ അധർമ്മങ്ങൾ, തിന്മകൾ, വേണ്ടാത്തരങ്ങൾ, അക്രമങ്ങൾ എല്ലാം ഇല്ലാതെയായി ഒരു പുതുമയുള്ള, സംസ്കാരമുള്ള, ധാർമ്മികതയുള്ള, നന്മയുള്ള, തൗഹീദുള്ള ഒരു ജീവിതം നമുക്ക് ലഭിക്കും. എന്നാൽ ഖുർആനിന്റെ ആശയം പഠിക്കാതെ അക്ഷരവായന നടത്തിയാൽ പലപ്പോഴും അത് ലഭിക്കുകയില്ല പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ഖുർആനിന്റെ ആശയവായനയിലേക്കാണ് നമ്മൾ പ്രധാനമായും ചെല്ലേണ്ടത്. ജൂത സമൂഹത്തെക്കുറിച്ച് ഖുർആൻ പറയുന്നൊരു കാര്യമുണ്ട്. വിശുദ്ധ ഖുർആനിലെ സൂറത്തു പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ജൂത സമൂഹത്തെക്കുറിച്ച് പറയാണ്, വമിൻഹും ഉമ്മിയൂന ലാ യഅലമൂനൽ കിതാബ ഇല്ലാ അമാനി വഇൻഹും ഇല്ലാ യളുന്നൂൻ. അവരുടെ കൂട്ടത്തിൽ ജൂത സമൂഹത്തിൽ രണ്ട് നിലക്ക് വേദഗ്രന്ഥത്തെ സമീപിച്ചവരുണ്ട്. ഒന്ന്, അതിൽ മാറ്റത്തിരുത്തലുകൾ വരുത്തി അവരുടേതായ കാര്യലാഭങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തിയ ആളുകൾ. രണ്ടാമത്തൊരു വിഭാഗം സാധാരണക്കാരാണ്. അവർക്ക് ചില വ്യാമോഹങ്ങൾ മാത്രമാണുള്ളത്. അവർ ചില ഊഹാപോഹങ്ങളിലാണ്. അതാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത്. സഹോദരങ്ങൾ, അവർക്ക് അക്ഷരവായനയാണ് അറിയുകയുള്ളൂ. ഇതിനെ വിശദീകരിക്കുന്നിടത്ത് ഇബ്നു ജുസിയെ പോലെയുള്ള പണ്ഡിതന്മാർ പറയുന്നുണ്ട്, തിലാവത്തുൻ ബിഗൈരി ഫഹ്മിൻ, തിലാവത്തുൻ ബിഗൈരി ഫഹ്മിൻ, ആശയമറിയാത്ത വായന, അർത്ഥമറിയാത്ത വായനയായിരുന്നു അവർ നടത്തിയിരുന്നത് എന്നതാണ്. സഹോദരങ്ങളെ, പലപ്പോഴും ഇത് തന്നെയല്ലേ നമ്മുടെയും അവസ്ഥ എന്ന് നാം ചിന്തിക്കേണ്ടതുണ്ട്. മഹാന ഇബ്നു തൈമിയ റഹിമഹുല്ല പറയുകയാണ്, ഹാദിഹി സിഫത്തു മൻ ലാ യഫ്ഖഹ് കലാമല്ലാഹ്, അള്ളാഹുവിൻ്റെ കലാമിനെ മനസ്സിലാക്കാത്തവരുടെ വിശേഷണമാണിത്. ഏത്? വമിൻഹും ഉമ്മിയൂന ലാ യഅലമൂനൽ കിതാബ ഇല്ലാ അമാനി, ചില വ്യാമോഹങ്ങൾ മാത്രമാണ്, മറ്റു ചിലർ പറഞ്ഞു കേട്ടത് മാത്രമാണ്, അവരെ സംബന്ധിച്ചിടത്തോളം ചില ഊഹാപോഹങ്ങൾ മാത്രമാണ് പരിശുദ്ധ ഖുർആനെക്കുറിച്ചുള്ളൂ, വേദഗ്രന്ഥത്തെക്കുറിച്ചുള്ളൂ. സഹോദരങ്ങളെ, അത്തരക്കാരിൽ നമ്മൾ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. ഇബ്നു തൈമിയ റഹിമഹുല്ല തുടർന്നു കൊണ്ട് പറഞ്ഞു, വ ഇന്നമ യഖ്തസിറു അലാ മുജറദി തിലാവ, അവർ കേവലം ഓത്ത് മാത്രമാണുള്ളത്. മഹാനായ ഹസനുൽ ബസറി റഹിമഹുല്ല പറഞ്ഞതുപോലെ ഖുർആൻ ഇറങ്ങിയിട്ടുള്ളത് അമല് ചെയ്യാനാണ്. പരിശുദ്ധ ഖുർആൻ അള്ളാഹു ഇറക്കിയത് അമല് ചെയ്യാനാണ്. എന്നാൽ ജനങ്ങൾ ഖുർആൻ ഓതുക എന്നതാണ് ഒരമലായി സ്വീകരിച്ചത് എന്നതാണ്. സഹോദരങ്ങളെ, അതുകൊണ്ട് ആശയവായനയിലേക്ക് നമ്മൾ ചെല്ലേണ്ടതുണ്ട്. ഏതൊരു ഗ്രന്ഥമാണെങ്കിലും ഏതൊരു ഫന്നാണെങ്കിലും ഏതൊരു വിഷയമാണെങ്കിലും അതിൻ്റെ അക്ഷരവായന മാത്രം നടത്തിയാൽ നമുക്ക് മനസ്സിലാവുകയില്ല. ഒരു വൈദ്യശാസ്ത്രമാണെങ്കിൽ ആ വൈദ്യശാസ്ത്രത്തിലുള്ള പുസ്തകങ്ങൾ അത് വെറുതെ വായിച്ചു എന്നതുകൊണ്ട് കാര്യമറിയാതെ, എന്താണ് എവിടെയാണ് ഉപയോഗിക്കേണ്ടത് എന്താ അറിയാതെ, ഏത് രോഗിക്ക് ഏത് തരത്തിലുള്ള മരുന്നുകൾ കൊടുക്കണം എന്നത് പ്രിയപ്പെട്ടവരെ വായിക്കുമ്പോൾ, അതല്ലെങ്കിൽ ആ മരുന്നുകളെ സംബന്ധിച്ചും അതിൻ്റെ രീതിശാസ്ത്രത്തെക്കുറിച്ചുമൊക്കെ വെറുതെ വായിക്കുകയില്ലല്ലോ. അതിൻ്റെ ആശയത്തെ അവരറിയുന്നുണ്ട്. ആശയം അറിയാതെ ഒരു പ്രയോഗം നടത്തിയാൽ വലിയ അബദ്ധങ്ങളിൽ ചെന്നെത്തിച്ചേരും എന്നതിൽ സംശയമില്ല. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഏറ്റവും കൂടുതൽ ആശയം അറിയേണ്ടത് പരിശുദ്ധ ഖുർആനിനല്ലേ? നമ്മുടെ ജീവിതത്തിൻ്റെ സകല തരത്തിലുള്ള കാര്യങ്ങളിലേക്കും വെളിച്ചം വീശുന്ന വേദഗ്രന്ഥം ഖുർആനാണ്. നമ്മുടെ കൗടംബികമായ, വൈയക്തികമായ, സാമൂഹികമായ ഇഹപര ജീവിതത്തിൻ്റെ സർവ്വ നന്മകളെയും വിജയങ്ങളെയും നമുക്ക് നേടിത്തരുന്നത് പരിശുദ്ധ ഖുർആനാണ്. ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി ഹുദൻ ലിൽ മുത്തഖീൻ. ആ ഗ്രന്ഥം, അതിൽ യാതൊരു തരത്തിലുള്ള ശക്ക് സംശയവും യാതൊരു തരത്തിലുള്ള നിങ്ങൾക്കൊരാശയക്കുഴപ്പവും വേണ്ടതില്ല. ഹുദൻ ലിൽ മുത്തഖീൻ, സൂക്ഷ്മത പാലിക്കുന്നവർക്ക് അത് നേർവഴി കാണിച്ചു കൊടുക്കുന്നു എന്നാണ്. സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിന്റെ സർവ്വമേഖലകളിലും നമുക്ക് നേർവഴി കാണിച്ചു തരുന്നത് നമ്മുടെ ഖുർആനാണ്. എന്നാൽ ആ ഖുർആനിന്റെ ആശയത്തെ അറിയാതെ എങ്ങനെയാണ് സഹോദരങ്ങളെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ആ ഖുർആൻ നേർവഴിയാവുക? അതുകൊണ്ട് ആശയത്തെ നമ്മൾ അറിഞ്ഞു പഠിക്കേണ്ടതുണ്ട്. മഹാന്മാരായ സ്വഹാബത്ത് ഖുർആനിനെ സ്നേഹിച്ചതുപോലെ ഖുർആനിനെ സ്നേഹിക്കുന്നവരായി നമ്മൾ മാറണം. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം നമ്മൾ പരിശോധിക്കുമ്പോൾ നബിയുടെ വഫാത്തിന് ശേഷം ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു, അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു തആല അൻഹു രണ്ടുപേരും ഉമ്മു ഐമൻ റളിയല്ലാഹു അൻഹയുടെ അടുക്കലേക്ക് ചെല്ലുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പോറ്റുമ്മയാണ്. ഒരുപാട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിചയിച്ച പരിചരിച്ചിട്ടുള്ള ഒരു വനിതയാണ്. അതുകൊണ്ട് അവർ രണ്ടുപേരും മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും ഉമർ റളിയല്ലാഹു അൻഹുവും അവരെ കാണാൻ വേണ്ടി പോവുകയാണ്. കണ്ട മാത്രയിൽ തന്നെ ഈ സ്വഹാബി വനിത പൊട്ടിക്കരഞ്ഞു. ഇത് കണ്ടപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, നബിയും മരിക്കും, നമ്മളെല്ലാവരും മരിക്കും. അവർ വിചാരിച്ചത് ഉമ്മു ഐമൻ റളിയല്ലാഹു അൻഹ കരഞ്ഞത് നബിയുടെ വഫാത്തിനെ കുറിച്ച് ആലോചിച്ചിട്ടാണ് എന്നാണ്. എന്നാൽ ഉമ്മു ഐമൻ റളിയല്ലാഹു അൻഹ അവരോട് പറഞ്ഞു കൊടുക്കുകയാണ്, ഞാൻ കരഞ്ഞത് പ്രവാചകന്റെ വഫാത്തിനെ കുറിച്ച് ആലോചിച്ചിട്ടല്ല, മറിച്ച് നമുക്കിറങ്ങിയിരുന്ന അള്ളാഹുവിൻ്റെ സന്ദേശം, ആ ഖുർആൻ, അത് നിലന്നു അത് നിലച്ചുപോയല്ലോ, അതവിടെ നിന്നല്ലോ എന്നതിൻ്റെ സങ്കടത്തിലാണ് എന്നാണ്. സഹോദരങ്ങളെ, വഹീനെ, അള്ളാഹുവിൻ്റെ ഖുർആനിനെ വല്ലാതെ സ്നേഹിച്ചവരാണവർ. മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഒക്കെ പറഞ്ഞ ഉദ്ധരണികളിൽ നമുക്ക് കാണാൻ കഴിയും എന്താണ് അവർ പറയുന്നത്. നിങ്ങളെ അള്ളാഹുവിന് ഇഷ്ടമാണോ എന്ന് നിങ്ങൾക്കറിയണോ? എങ്കിൽ അള്ളാഹുവിൻ്റെ ഖുർആൻ ഒന്ന് തുറന്നു വെച്ച് നിങ്ങളൊന്ന് വായിച്ചു നോക്കൂ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും അള്ളാഹുവിന് നിങ്ങളെ ഇഷ്ടമുണ്ടോ എന്ന്. സഹോദരങ്ങളെ, റബ്ബിന് നമ്മളെ ഇഷ്ടമുണ്ട് എന്നതിൻ്റെ അടയാളമാണ് നാം ഖുർആനിലേക്ക് വരുന്നു എന്നതും ഖുർആൻ പഠിക്കുന്നു എന്നതും. അതുകൊണ്ട് വിശുദ്ധ ഖുർആനിൻ്റെ ആശയസഹിതം അർത്ഥസഹിതം അതിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിക്കൊണ്ട് അതിൻ്റെ സർവ്വകാര്യങ്ങളും മനസ്സിലാക്കാൻ നമ്മൾ ശ്രമിക്കണം, ശ്രദ്ധിക്കണം. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ തരത്തിലുള്ള മാർഗങ്ങളും നാം ഉപയോഗപ്പെടുത്തണം. ഇൻഷാ അള്ളാ ഈ വർഷം നമ്മൾ സൂറത്തു അൻകബൂത്ത്, സൂറത്തു റൂം, സൂറത്തു ലുഖ്മാൻ എന്നിവയുടെ ആശയമാണ് മഹാനായ അമാനി മൗലവിയുടെ തഫ്സീറിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് നാം പഠിക്കാൻ ഉദ്ദേശിക്കുന്നത്. അള്ളാഹു നമുക്കെല്ലാവർക്കും നല്ല തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, ഖുർആനാണ് നമ്മുടെ ജീവിതത്തിൻ്റെ മുഴുവൻ സൗഭാഗ്യവും കൊടുന്നു തരിക. അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞല്ലോ, മാ അൻസൽനാ അലൈക്കൽ ഖുർആന ലിതഷ്ക. നബിയെ, നിന്നെ പ്രയാസപ്പെടുത്താൻ വേണ്ടിയിട്ടല്ല ഈ ഖുർആൻ അവതരിപ്പിച്ചത്, മറിച്ച് നിന്റെ ജീവിതത്തിൻ്റെ സകല സൗഭാഗ്യങ്ങളും തീരുമാനിക്കാൻ വേണ്ടിയിട്ടാണ്. അത് പ്രവാചകന് മാത്രമുള്ളതല്ല, നമുക്കെല്ലാവർക്കുമുള്ളതാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ സർവ്വ സൗഭാഗ്യവും തീരുമാനിക്കുന്നത് പരിശുദ്ധ ഖുർആനാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ആ ഖുർആനിനെ അറിയുക, ഇഷ്ടപ്പെടുക, ആശയത്തെ പഠിക്കുക, സമയം അതിനുവേണ്ടി കാണുക. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ അനുഗ്രഹിക്കട്ടെ. റഹ്മാനായ റബ്ബ് തുടർന്നു വരുന്ന ക്ലാസുകൾ കൃത്യമായി ശ്രദ്ധിക്കുവാനും ആവശ്യമായ കാര്യങ്ങൾ നോട്ട് ചെയ്ത് പഠിക്കാനും അതോടൊപ്പം വായനയും പഠനവുമായി മുന്നേറാനും അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.